എടാ, ഇപ്പോഴാടാ അങ്ങനെ സ്നേഹം.
Hi, good morning. Jenny ഫ്ലവേഴ്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം.
സ്വാഗതം.
ഞാൻ ഇങ്ങനെ മാഞ്ഞൂരത്തെ കഥകളൊക്കെ പറയുമ്പോഴേ ഞാനെന്ന കുരുപ്പ അല്ലെങ്കിൽ ഞാനെന്ന കുരുത്തക്കേട് ഉണ്ടായ വീടിനെ കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ.
ഉം.
അന്ന് അമ്മയ്ക്ക് എനിക്ക് തോന്നുന്നു ആറാ അഞ്ച്, ഞാൻ അഞ്ചാമത്തതാണത്. നാല് പേരും അതേപോലെ ഈ തറവാട്ടിൽ എട്ട് ഒമ്പത് മക്കളും ഇങ്ങനെയൊക്കെയുള്ളൊരു ഒരു ചെറിയ വീടായിരുന്നു. നമ്മളിന്ന് രാവിലെ കണ്ട അറയൊക്കെയുള്ള അറയും നിരപ്പലയൊക്കെ ഉണ്ടായിരുന്നൊരു വീടായിരുന്നു. എനിക്കിന്ന് എന്നിട്ട് അതൊന്നും എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ജനിച്ച ആ ചെറുതൊക്കെ ഒന്നും ഓർമ്മയില്ല. പക്ഷെ പിന്നീട് വല്യമ്മേനെ കൊണ്ട് നോക്കാൻ വേണ്ടിയിട്ട് എന്നെ കുറച്ച് നാൾ ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മയുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മയിൽ ഇപ്പം ഞങ്ങളുടെ തറവാട്ടിൻ്റെ അല്ലെങ്കിൽ ഞങ്ങളെ മാക്കിയിൽ മുണ്ടുവേലി എൻ്റെ വീടിൻ്റെ തറവാടിൻ്റെ ഏറ്റവും മുതിർന്ന ഒരു സന്തതി, സന്തതിയല്ല മുതിർന്ന ആളാണ് ഇദ്ദേഹം ലീലാമ്മ, എൻ്റെ ഫാദറിൻ്റെ അനിയ അനിയൻ്റെ ഭാര്യ.
ഏ, അനിയൻ്റെ ഭാര്യ.
ഇപ്പം ഇപ്പം ഇവിടെ ഇവരാണ്. ഇവർക്ക് മൂന്ന് പെൺമക്കളുണ്ട്.
ഞങ്ങളാണ് കുടുംബത്ത്.
അവർ മൂന്നുപേരും പുറത്താണ്. ഇപ്പം ഈ വീട്ടിലൊറ്റയ്ക്ക് താമസിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്ത് രസമുള്ള ഇവിടെയാണ് എൻ്റെ മോൾഡിങ്. മോൾഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ജീവിതം എങ്ങനെയാണ് ചിട്ടപ്പെടുത്തേണ്ടത് ഇവിടെ നിന്നാണത് തുടങ്ങണത്. ഇവിടെ ഞങ്ങളുടെ കാണാം നല്ല വയലും ഇവിടെയായിരുന്നു ഞങ്ങളുടെ കൃഷിയൊക്കെ, വയലിൻ്റെ കൃഷിയും ചിറയിലുണ്ടായിരുന്ന വാഴ, വള്ളത്തേലായിരുന്നു, താറാവ്, താറാവ് കൃഷിയും ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ നടന്ന് അതുകൊണ്ടാണ് ഈ കുടുംബം ജീവിച്ചിരുന്നത്.
പിന്നെ പിന്നെ വള്ളം ഉണ്ടായിരുന്നു. വള്ളത്തിൽ കയറി തോട്ടിൽ
അവിടെ നിന്നാണ് ഞങ്ങൾ വേറെ പോകുന്നത്. പിന്നെ കഥകൾ വേറെ, ഞാൻ മുമ്പ് പറഞ്ഞ കഥകളൊക്കെ തുടങ്ങുന്നത്. പക്ഷേ ഇവിടെയാണ് അതിൻ്റെ തുടക്കം, ഈ ഈ കുടുംബം. അപ്പോൾ ഇവിടെ ഒരു ഓർക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ചെറുപ്പത്തിൽ ഒരുപാടുണ്ടായിരുന്ന.
എട്ടെട്ടൊമ്പത് മക്കൾ.
അടുത്ത വീട്ടിലെ ഉഷ എൻ്റെ കൂടെ കളിക്കാനോ അല്ലെ സ്കൂളിൽ പോകാനായിട്ട് വരുമായിരുന്നു. വലിയൊരു ഫ്രണ്ട് സർക്കിൾ എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല. ചെറിയതല്ല, ഞാൻ ചെറിയതായിരുന്നല്ലോ. വല്യമ്മച്ചി ഉണ്ടായിരുന്നു, വല്യമ്മ. ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ഒരു ക്ലോസ് റിലേഷൻസ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു ബന്ധങ്ങൾ, കാരണം അന്ന് കുടുംബങ്ങൾ അങ്ങനെയല്ലേ, ഈ പൈസപരമായിട്ടൊക്കെ താന്നും ഉയർന്നും ഒക്കെ ഇരിക്കുന്ന സമയം.
എന്നെ എന്നെ കെട്ടി ഇവിടെ വരുമ്പോൾ ഞങ്ങൾ വേലമ്പറമ്പിലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ വേലമ്പറമ്പിലായിരുന്നു.
ഞങ്ങൾ വേലമ്പറമ്പിൽ.
അപ്പോഴത്തേക്കും ഞങ്ങൾ മറ്റിടത്തേക്ക് പോയായിരുന്നു, അങ്ങോട്ട് പോയായിരുന്നു.
ആ, അങ്ങോട്ട് പോയായിരുന്നു.
അതിനു മുമ്പുള്ള ചരിത്രമാണ് എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടുത്തെ ഈ നെൽവയൽ വല്ലാണ്ട്, കാരണം എനിക്കൊരു ഓർമ്മ എന്ന് വെച്ചാൽ ഈ നെല്ലിൽ നെല്ല് വിതയ്ക്കില്ലേ, വിതച്ച് കഴിയുമ്പം കോഴിയൊക്കെ വന്ന് തിന്നുമ്പം എന്നും എൻ്റെ ഡ്യൂട്ടിയായിരുന്നു ഇവിടെ വന്നിരിക്കുക, പിന്നെ കോഴികളെയൊക്കെ ഓടിക്കുക. പിന്നെ എൻ്റെ ഫാദർ ഈ കൈത്തോടുണ്ട്, ഈ കൈത്തോടിൻ്റെ അതിൽ നടന്ന് വീശുന്നതും പിന്നെ ഇത് മീൻ കൊണ്ടുവരുന്നതും, ഒരു നല്ല കൈത്തോടാണ് ഞങ്ങൾ കുളിക്കാൻ പോകുന്നതും, ഇങ്ങനെ കുറേ കുറേ ഓർമ്മകളും കൊച്ചു നുറുങ്ങു നുറുങ്ങും കഥകളുമായിട്ട്. അധികം കഥകൾ എനിക്ക് ഇവിടെ അധികം പറയാനില്ല, പറയേണ്ടതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇതിൽ ഇവിടുന്നാണ് എൻ്റെ ഉത്ഭവം. ഇത് പറയാതെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. പിന്നെ ഇപ്പം ജീവിച്ചിരിക്കുന്ന ലീലാം കുഞ്ഞുമ്മേനെ കാണിച്ചില്ലെങ്കിൽ അത് അതിനൊരു അർത്ഥമില്ല. അതുകൊണ്ട് ഞാനിവിടെ വന്ന് ഇത് ഷൂട്ട് ചെയ്തത്. സോ അടുത്തൊരു എപ്പിസോഡിലേക്ക് വരുന്നത് വരെ ബായ്, കാണാം കേട്ടോ. Thank you so much.